ഒരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ ഗൈസ്. ഇതിനൊക്കെയാണ് കഴിവ് കഴിവ് എന്ന് പറയുന്നത്. സ്ഫടികത്തിലെ തോമാച്ചൻ്റെ വണ്ടിയാണ്, പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ ലോറി മാത്രമല്ല കേട്ടോ, ബൈക്ക് ഉണ്ട്, ബസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കാം. ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു കുഞ്ഞു വീട്ടിലെ മക്കളാണ് ഈ ഒരു വണ്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പേപ്പർ കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ നമ്മൾ കുറച്ച് മുൻപ് ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നൊരു ബസ്സിൻ്റെ പണിയിലാണ്. കെ എസ് ആർ ടി സിയോ?
ആ.
ഒരു K S R T C ഇവിടെ ഉണ്ടല്ലോ. ഇതും പണി കഴിഞ്ഞിട്ട്.
അത് പാലക്കാടിന്റെ.
ആ, പാലക്കാട് കോഴിക്കോട് ബസ്, ചട്ട പേപ്പർ റൂട്ടില്ലേ?
ഉം.
ഇതും വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലേ? ടയറൊക്കെ വെക്കാണ്ടല്ലേ?
ഉം.
ആ, പിന്നെ പതിനഞ്ചാന്നുണ്ട്.
ആ, പൈൻ്റ് അടിച്ചാണ്.
ആ, പെയിന്റ് അടിക്കാനൊക്കെ ഉണ്ടോ?
ആ.
K S R T C. ഇത് എവിടേക്ക് പോണ ബസ്സാ?
ഇത് പാലക്കാടിക്ക്.
പാലക്കാട്ടേക്ക്.
ഓ, പാലക്കാടേക്ക് പോണ ബസ്സാണ്. കണ്ടോ ഗൈസ്, നമ്മുടെ K S R T C ബസ്സിൻ്റെ സെയിം ലുക്ക് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ നല്ല കയ്യടി കൊടുക്കണം. ഒരു ലൈക്ക് ഒരു കമൻറ്റ് കൊടുത്തിട്ട് ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തി കേട്ടോ. ഒരുവിധം ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ നാടിൻ്റെ മുന്നിൽ എത്തിപ്പെടാതെ ഇതുപോലെ അവരുടെ കഴിവുകളിൽ അവരെ അങ്ങനെ നിർത്തി പോവാറാണ് പതിവ്. അപ്പോൾ കഴിയുന്നതും ഈ ഒരു വീഡിയോ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒരു ഷെയറൊക്കെ കൊടുത്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതല്ല അന്ന് കാണിച്ച ലോറി
ആ.
ആട് തോമൻ്റെ സ്ഫടിക.
ആ.
സ്ഫടികത്തില് നമ്മളെ മോഹൻലാലിന്റെ ജീപ്പില്ലേ? വാവ്, സംഭവം അടിപൊളിയായിട്ടോ. പേപ്പറോട്ട് ഇങ്ങനെയൊക്കെ ആക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ കുറേ ഇടങ്ങാറാണല്ലോ. സ്ഫടികം എന്നൊക്കെ എഴുതിയെന്നല്ലേ? അതാരാ എഴുതി?
ഒന്ന് നേരാക്കുമ്പോ ഒന്ന് പൊട്ടുക.
നാന്.
ഒന്ന് നേരാക്കുമ്പോൾ ഒന്ന് പൊട്ടൂല്ലേ?
ആ.
ഉം.
സംഭവം ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്
ഉം.
ഗൈസ്. എങ്ങനെയുണ്ട്? ഇനി വേറെ എന്തല്ലേ? ആ, ഇത് എന്ത് പിടിച്ചേ?
വേറെ ആവശ്യമുണ്ട്.
അത് കളർ എടുത്തു.
ഇതും കളർ എടുത്തു അല്ലേ?
ഉം.
ആ.
R X hundred
നമ്മൾ.
സ്റ്റാൻഡുണ്ട്.
സ്റ്റാൻഡൊക്കെ വെച്ചാണ് ഇതിന്.
ആ.
അല്ല,
പോകക്കോയിലൊക്കെ ഉണ്ട്.
സ്റ്റാൻഡ് മറ്റേ ഇരുമ്പിൻ്റെ തന്നെ വെച്ചിക്കണല്ലേ?
ആ.
സൈലൻസറും ഉണ്ടല്ലോ, ഹോളൊക്കെ അല്ലേ? നിങ്ങളൊരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കിയതാണല്ലേ?
ആ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ ഒറ്റക്ക്.
ഇത് ഈ ഉണ്ടാക്കി ഒറ്റക്ക് ഉണ്ടാക്കിയതാ?
ആ, പിന്നെ ഇത് ഒറ്റക്ക് ഉണ്ടാക്കിയതാ.
വാവ്, അത് ഈ എൻ്റെ വർക്കാണ് അല്ലേ?
ഇത് ഞാൻ
പിന്നെ ഇത് ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാ.
വാവ്, സൂപ്പർ. അപ്പോൾ എന്തായാലും എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പേരെന്താണ്
അയാസ്.
എൻ്റെ പേര്?
സഅൽ.
സാൽ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരിലേക്കും എത്തട്ടെ.